വിക്രേതു കാമാഖില ഗോപകന്യ മുരാരിപാദാർപ്പിത ചിത്തവൃത്തി ദധ്യാധികം മോഹവശാദവോച ഗോവിന്ദ ദാമോദര മാധവേതി. ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ടിരുന്ന ഒരു ഗോപബാലിക തൈര്, നെയ്യ്, പാല് എന്നിവ വിൽക്കാൻ ആഗ്രഹിച്ച അബദ്ധത്തിൽ വിളിച്ചു പറഞ്ഞത്രേ ഗോവിന്ദ ദാമോദര മാധവ എന്നിങ്ങനെ. ഓരോ ഭവനത്തിനും മുന്നിൽ ചെന്ന് തൈര് വേണോ തൈര്, പാല് വേണോ പാല്, നെയ്യ് വേണോ നെയ്യ് എന്ന് ചോദിക്കുന്നതിന് പകരം കണ്ണനെ തന്നെ ധ്യാനിച്ചിരുന്ന പെൺകുട്ടി വിളിച്ചു പറയുകയാണ് ഗോവിന്ദ ദാമോദര മാധവ എന്നിങ്ങനെ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.